എല്ലാ കൂട്ടുകാർക്കും മിസ് I youtube ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു ക്യാബേജ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ക്യാബേജ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് ആ ക്യാബേജ് ഒന്ന് തിരുമ്മി വെക്കണം. ഇതിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കൈകൊണ്ടൊന്ന് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്ക് അടുപ്പത്ത് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് നമ്മുടെ ഇഷ്ടത്തിന് അരിയാം. ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ഇല്ലേ, അത് നമുക്കെടുത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് കണ്ടോ വെള്ളം വരും അതിൽ നിന്ന്, കണ്ടോ നീര് വരും. അപ്പോൾ നമ്മിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് നമുക്ക് ആ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിയുക. അപ്പോൾ ഇങ്ങനെ വെള്ളം പോണ കണ്ടോ. അങ്ങനെ നമ്മളെല്ലാം കൂടി അങ്ങോട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇപ്പം മുഴുവൻ ക്യാബേജും ഞാൻ അതുപോലെ പിഴിഞ്ഞ് എടുത്തിട്ടിട്ടുണ്ട് ചട്ടിയിലേക്ക്. ഇനി നമുക്ക് ഈ വെള്ളം ഒരു കാരണവശാലും അതിലോട്ട് ഒഴിക്കരുത്, ഇത് കളയണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറിയൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടുന്നവർക്ക് അത് ഇടാം. ഇപ്പൊ കാന്താരി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഈ രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അരച്ച് കളയരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ക്യാബേജ് ഒന്ന് തുറന്നു നോക്കാം. ക്യാബേജ് ഇപ്പൊ പാതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ പോരാ എങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ആ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചപ്പോൾ ഇട്ട് കൊടുത്ത ഉപ്പാണ്, പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ആ പീര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ കുറച്ച് നേരമായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടേക്കണോണ്ടേ അടുക്കി പിടിക്കും. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഈ video ഇഷ്ടമായെങ്കിൽ, കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.